പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയുടെ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് മനു ഇനി എന്തു ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് ഇപ്പോൾ. ഒരിക്കലും അച്ഛനെ ഇങ്ങനെ വരണമെന്ന് താൻ വിചാരിച്ചതല്ല എന്ന് വ്യക്തമാക്കുന്ന അലീന ഇതേ തുടർന്ന് മനുവിനോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ മനു അറിയാതെ പുതിയ നീക്കങ്ങളാണ് മനുവിന്റെ വീട്ടുകാർ പ്ലാൻ ചെയ്യുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന മനുവാകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി തന്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് മനു പ്രതീക്ഷിച്ചതായിരുന്നില്ല. ബാലചന്ദ്രനും ഇതോടെ തന്റെ ക്ഷമ നശിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതോടെ പുതിയ തിരിച്ചടികളാണ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ ആര് എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കൂടെ ഞാനുണ്ടാകും എന്ന് അലീനയ്ക്ക് മനു വാക്ക് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.